ഏവർക്കും സ്വാതന്ത്ര്യ ദിന ക്വിസ് മത്സരത്തിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, നമ്മുടെ രാഷ്ട്രപിതാവ്? ഉത്തരം ഗാന്ധിജി. ഗാന്ധിജിയുടെ പൂർണ്ണനാമം അഥവാ പേര്? ഉത്തരം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഇന്ത്യയുടെ ദേശീയഗാനം എഴുതിയത് ആര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ ദേശീയ വിനോദം? ഉത്തരം ഹോക്കി. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി? ഉത്തരം ജവഹർലാൽ നെഹ്റു. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത്? ഉത്തരം കെ കേളപ്പൻ. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്ത്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്ന്. ഇന്ത്യയിൽ ഏറ്റവും അവസാനം രൂപം കൊണ്ട സംസ്ഥാനം? ഉത്തരം തെലുങ്കാന. ഗാന്ധിജി ആത്മകഥ എഴുതിയത് ഏത് ഭാഷയിൽ? ഉത്തരം ഗുജറാത്തി ഭാഷ. ഉപ്പു സത്യാഗ്രഹം നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ക്വിറ്റ് ഇന്ത്യ ദിനം എന്ന്? ഉത്തരം ആഗസ്റ്റ് ഒമ്പത്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും. ആരുടെ വാക്കുകൾ? ഉത്തരം ബാലഗംഗാധര തിലക്. നേതാജി എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്.
ലോക അഹിംസാ ദിനം? ഉത്തരം ഒക്ടോബർ രണ്ട്. പുതിയ അഞ്ഞൂറ് രൂപ നോട്ടിന്റെ പിൻവശത്തുള്ള ചിത്രം ഏത്? ഉത്തരം ചെങ്കോട്ട. നമ്മുടെ ദേശീയ പുഷ്പം ഏത്? ഉത്തരം താമര. ഇന്ത്യയുടെ രാഷ്ട്രപതി? ഉത്തരം രാംനാഥ് കോവിന്ദ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി? ഉത്തരം നരേന്ദ്രമോദി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ.